ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും അമ്മൂസ് വേൾഡിലേക്ക് സ്വാഗതം. ഞാൻ ഭാഗ്യലക്ഷ്മി. ഞാനിവിടെ ചെയ്ത് കാണിക്കുന്നത് ലൈനിങ് ചുരിദാറിൻ്റെ ടോപ്പ് എങ്ങനെ കട്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്യാമെന്നുള്ളതാണ്. അപ്പോൾ നോക്കാം, വീഡിയോ നോക്കാം. തുണി ഇത് നാലാക്കി മടക്കിയിട്ടിട്ടുണ്ട്. ഒന്ന്, രണ്ട്, ഇത് രണ്ടാക്കിയിട്ടുണ്ട്. ഇതിലൊരു കട്ടിങ് കൂടിയുണ്ട്. നാലാക്കി മടക്കിയിട്ടിട്ടുണ്ട്. ഇതാണ് അളവ് ചുരിദാർ. നമുക്കിത് വെച്ചിട്ട് മാർക്ക് ചെയ്യാം. ചേർത്ത് വെക്കാം. ഓപ്പൺ ഇല്ലാത്ത ഈ സൈഡും ചുരിദാറും ചേർത്ത് വെക്കാം. ഇനി നമുക്ക് നെക്കിൻ്റെ വിഡ്ത്ത് മാർക്ക് ചെയ്യാം. അത് കഴിഞ്ഞ് ഷോൾഡറിൻ്റെ ഈ ജോയിൻ്റ് ഉണ്ടല്ലോ, അതിൻ്റെ ഇപ്പുറത്തേക്ക് ഒരു അരയിഞ്ച് തള്ളിയിട്ട് ഇപ്പുറത്തേക്ക് ഒരു മാർക്കിങ് കൊടുക്കാം. ഇനി നെക്കിൻ്റെ ലെങ്ത്ത് മാർക്ക് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം ആം ഹോൾ ഉണ്ടല്ലോ, ആം ഹോളിൻ്റെ സ്റ്റിച്ചിൻ്റെ കുറച്ച് മുകളിലായിട്ട് അരയിഞ്ച് മുകളിലായിട്ട് മാർക്ക് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് ചെസ്റ്റ് അളവ് വലിച്ച് പിടിച്ച് ചെസ്റ്റ് അളവ് മാർക്ക് ചെയ്ത് കൊടുക്കാം. അടുത്തത് നമുക്ക് ഷേപ്പാണ്. ഷേപ്പിൻ്റെ അവിടെ മാർക്ക് ചെയ്ത് കൊടുക്കാം. അടുത്ത നമുക്ക് വേണ്ടത് സ്ലിറ്റിൻ്റെ അളവാണ്. സ്ലിറ്റിൻ്റെ അളവ് മാർക്ക് ചെയ്ത് കൊടുത്തു. ലെങ്ത്ത് മൂന്നിഞ്ച് ഇറക്കം കൂടുതൽ വേണം. ഇത്രയ്ക്കാണ് ഫിനിഷിങ് വരുന്നത്. ഇത് മടക്കി തയ്ക്കാനായിട്ട് ഒന്നര ഇഞ്ച് ഞാനിത് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഫുൾ ലെങ്ത് ആയിട്ട് മുഴുവൻ തുണിയും ലെങ്ത് എടുക്കുകയാണ്. നമുക്കിത് സ്കെയിൽ വെച്ച് ജോയിൻ ചെയ്യാം. നെക്കിൻ്റെ ഇറക്കം നാലര, ആം ഹോള് അഞ്ചര, ഷേപ്പാക്കി കൊടുക്കാം. ചെസ്റ്റ് അളവ് എട്ടര, വേസ്റ്റിൻ്റെ അളവ്, വേസ്റ്റിൻ്റെ ലെങ്ത് വേസ്റ്റിൻ്റെ ലെങ്ത്ത് പതിമൂന്ന് ഇഞ്ച് വേണം. ഇവിടെയാണ് വേസ്റ്റിൻ്റെ വിഡ്ത്ത് ഏഴ് ഇഞ്ച്. സ്ലിറ്റിൻ്റെ ലെങ്ത്ത് പറയുന്നത് പന്ത്രണ്ട് പത്തൊമ്പത് ഇഞ്ചാണ്. അതാണ് ഇവിടെ. സ്ലിറ്റിൻ്റെ വിഡ്ത്ത് എട്ടര. ഇനി നമുക്കിതെല്ലാം കൂടെ ഒന്ന് ജോയിൻ ചെയ്ത് കൊടുക്കാം. ഇത്രയേ ഉള്ളൂ. ഒന്നര ഇഞ്ച് കൂടുതലെടുത്ത് സീം അലവൻസും കൂടെ കൊടുക്കുകയാണ്. ഒന്നര ഇഞ്ച്, ഒന്നര ഇഞ്ച്. ഇവിടെ എത്തുമ്പോൾ ഒരു ഇഞ്ച് മതി. സ്ലിറ്റിൻ്റെ ഇവിടെ എത്തുമ്പോൾ ഒരു ഇഞ്ച് മതി. നെക്ക് റൗണ്ട് നെക്ക് കൊടുക്കാം. ബാക്കും ഫ്രണ്ടും ഒരേ അളവാണ്. അപ്പോൾ അളവുകളെല്ലാം മാർക്ക് ചെയ്ത് കഴിഞ്ഞു. ഇനി നമുക്കിത് കട്ട് ചെയ്തെടുക്കാം. ഫുൾ ലെങ്ത്ത് വെക്കുകയാണ്. സ്ലിറ്റിന്ന് ഷേപ്പിലോട്ട്, ഷേപ്പിൽ നിന്ന് ചെസ്റ്റ് അളവിലോട്ട് കൊണ്ടുവന്ന് കട്ട് ചെയ്യുന്നുണ്ട്. ഞാൻ നെക്കിപ്പോൾ കട്ട് ചെയ്യുന്നില്ല, ലൈനിങ് വെക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ കൂടെ ക്യാൻവാസും കൂടെ വെച്ച് കാണിച്ചു തരാം. ബോഡി പാർട്ട് കട്ട് ചെയ്തു. ഇനി നമുക്ക് സ്ലീവ് എടുക്കാം. ആ ഞാൻ മാർക്കിംഗ് എല്ലാം കൊടുക്കുന്നത് അടിവശത്താണ്. സ്ട്രേറ്റ് ലൈൻ കൊടുക്കാം.
സ്ലീവിനെ വലിച്ച് പിടിച്ചിങ്ങനെ വെക്കാം. ഒരിഞ്ച് മുകളിലോട്ട് നമുക്ക് മടക്കി തയ്ക്കാനായിട്ട് ഒരിഞ്ച് സീം അലവൻസ് വരുന്നുണ്ട്. പിന്നെ അതിൻ്റെ സ്ലീവിൻ്റെ ലെങ്ത്ത് മാർക്ക് ചെയ്യും. ഈ സ്റ്റിച്ചിൻ്റെ കുറച്ച് മുകളിലോട്ട് അരയിഞ്ച് ഇങ്ങോട്ടേക്ക് ഒന്ന് മാർക്കിങ് കൊടുക്കാം. സ്ട്രെയിറ്റായി പിടിച്ച് ആം ഹോളിൻ്റെ ഈ കർവുണ്ടല്ലോ, ഈ വളവിൻ്റെ ഇവിടെ എത്തുമ്പോൾ ഇവിടെ ഒരു മാർക്കിങ് കൊടുക്കാം. ഈ സ്റ്റിച്ചിൻ്റെ കുറച്ച് മുകളിലോട്ട് ഒരു മാർക്കിങ് കൊടുക്കാം. സ്ലീവിൻ്റെ വിട്ടും കൂടെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. മാർക്ക് ചെയ്തു, സ്ട്രെയിറ്റ് ലൈനാക്കാം. ഇനി നമുക്കിവിടുന്ന് ഇതിലിപ്പോൾ ഉള്ളത് രണ്ടര ഇഞ്ചാണ് ഷേപ്പ് വന്നിട്ടുള്ളത്. സ്ലീവിൻ്റെ ഷേപ്പ് രണ്ടര ഇഞ്ചാണ്. ഇത്രയേ ഉള്ളൂ, ഇത്രയേ ഉള്ളൂ. നമുക്കിനി ഇത് കട്ട് ചെയ്തെടുക്കാം. ഇനി നമുക്ക് ഇതിനുള്ള ലൈനിങ്ങും കൂടെ കട്ട് ചെയ്ത് കൊടുക്കാം. ഇതാ ലൈനിങ് എടുത്തിട്ടുണ്ട്, രണ്ടാക്കി മടക്കിയിടാം. നമ്മൾ ലൈനിങ് പീസിനെ ആവശ്യമുള്ള വീതിക്ക് അനുസരിച്ചിട്ട് മടക്കിയിട്ടിട്ടുണ്ട്. ഇവിടെ ഫോൾഡിങ് വശമാണ്. ഇങ്ങനെ രണ്ടാക്കി മടക്കിയിട്ടിട്ടുണ്ട്. ഇനി നമുക്ക് നല്ല ചുരിദാർ വെച്ച് കട്ട് ചെയ്തെടുക്കാം. ലൈനിങ് കട്ട് ചെയ്തെടുക്കാം. ഇത്രയേ ഉള്ളൂ. ഇതാ നമ്മൾ ലൈനിങ് കട്ട് ചെയ്തു. സ്ലീവിൽ നമുക്ക് ലൈനിങ് വേണ്ട, ലൈനിങ് സ്റ്റിച്ച് ചെയ്യാൻ പോണത്. അപ്പോൾ സ്ലീവിനുള്ള ലൈനിങ് ഞാൻ കട്ട് ചെയ്തിട്ടില്ല, വേണ്ട. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ നമ്മളുടെ കട്ടിങ് കഴിഞ്ഞു. നെക്സ്റ്റ് വീഡിയോയിൽ സ്റ്റിച്ചിങ് കാണാം. ഓക്കെ.